ഇതൊരു ചപ്പാത്തിയും കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ ഡൗ നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ ചപ്പാത്തി എടുത്ത് പരത്തി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴച്ച് വെക്കുന്നത് ഒരു ഉണ്ടാക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പേ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാവ് ഒരു കുറച്ച് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കറി വയ്ക്കാനുള്ള പച്ചക്കറികളായാലും എന്തായാലും എടുത്ത് ഒരുക്കി വെക്കാം. അപ്പോൾ ആ ഒരുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഡൗ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ചപ്പാത്തിയായിട്ട് അങ്ങനെ എടുത്ത് ചുട്ടെടുക്കാം. ഇനി ഇവിടെ ഞങ്ങൾ ചപ്പാത്തി ചുട്ട് അപ്പം തന്നെ ആ ചൂടോടുകൂടി കുറച്ച് നെയ്യ് തടവി കൊടുക്കും. അപ്പോൾ ചപ്പാത്തി ഒരു ഇത്തിരികൂടെ സോഫ്റ്റും ആവും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നേരത്തെ മുതലേ ഞാൻ രാജസ്ഥാനിലായിരുന്നപ്പോൾ മുതലേ ഉള്ള ഒരു ശീലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോഴും തുടർന്ന് പോരുന്നു. അപ്പോൾ നമ്മളിവിടെ കറി ഉണ്ടാക്കാനായിട്ട് വെജിറ്റബിൾസ് എടുത്തേക്കുന്നത് കോളിഫ്ലവർ, മട്ടർ എന്ന് വെച്ചാൽ ഫ്രഷ് ഗ്രീൻ പീസ്, പൊട്ടറ്റോ, തക്കാളി, സവാള എന്നിവയാണ്. അപ്പോൾ നമ്മൾ ഈ കോളിഫ്ലവർ എപ്പോഴും എടുത്ത് അരിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് സമയം മിക്സ് ചെയ്ത് വെക്കണം. കാരണം അതിനകത്ത് പുഴുവൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കറിയെല്ലാം റെഡിയായി കഴിഞ്ഞു. ചപ്പാത്തിയും കറിയും നമുക്കെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചപ്പാത്തി ഈ കറിയുടെ കൂടെ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഒരു ചപ്പാത്തിക്ക് വേണ്ടി തന്നെയുള്ളൊരു കറി. ചോറിനും കഴിക്കാമെങ്കിലും ഇത് ചപ്പാത്തി സ്പെഷ്യലാണ് കേട്ടോ. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ അറിയില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.